എല്ലാവിധ സർവ്വ സംവിധാനങ്ങളും അർജുനെ കണ്ടെത്താനായി പായുമ്പോൾ അങ്കോലയിൽ നിസ്സഹായനായ ഒരാളെ കാണാനാകും. തന്റെ ബന്ധുവിന്റെ മൃതദേഹമെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയെന്ന ആവശ്യം മാത്രമാണ് അയാൾ ഉന്നയിക്കുന്നത്. അങ്കോലയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ പത്താം നാളിലേക്ക് കടന്നിരിക്കുകയാണ്. അർജുനായി ഒരു നാടും വീടും കാത്തിരിക്കുമ്പോൾ ദുരന്തത്തിൽ കാണാതായ മറ്റൊരു ലോറി ഡ്രൈവറായ ശരവണന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരിക്കുകയാണ് തമിഴ്നാട്ടിലുള്ള കുടുംബം. ദുരന്തഭൂമിയിൽ ശരവണനെ കണ്ടെത്താനായി താൻ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ വിഷമിക്കുകയാണ് ശരവണന്റെ ബന്ധു. അർജുനെ കണ്ടെത്താൻ നാട്ടിൽ നിന്നുള്ളവരും ജനപ്രതിനിധികളുമടക്കം നിരവധി പേർ ദുരന്തഭൂമിയിലുണ്ട്. എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ ശരവണനായി ഇവിടെയുള്ളത് അദ്ദേഹത്തിന്റെ അമ്മാവനായ സെന്തിൽകുമാർ മാത്രമാണ്. നദിയിലെ വെള്ളത്തിലോ മണ്ണിനടിയിലോ ശരവണൻ ഉണ്ടാകുമോ അതോ ഒഴുകിപ്പോയോ എന്നൊന്നും അറിയില്ല. തമിഴ്നാട് സർക്കാരിനെ ബന്ധപ്പെട്ടപ്പോൾ തിരച്ചിലിനായി അവർ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരാൾ പോലും ഇവിടേക്ക് എത്തിയിട്ടില്ല. അർജുന്റെ തിരച്ചിലിനായി ലഭിക്കുന്ന പിന്തുണ ശരവണനും കൂടി കിട്ടണമെന്ന ആഗ്രഹമേ തനിക്കുള്ളൂ എന്നും ബന്ധുവായ സെന്തിൽകുമാർ പറയുന്നു. ദുരന്തമുണ്ടായ സ്ഥലത്ത് അന്ന് രാവിലെ ഏഴ് മുപ്പതോടെയാണ് ലോറിയുമായി ശരവണൻ എത്തിയത്. ധാർവാഡിൽ ചരക്കിറക്കി മടങ്ങി വരികയായിരുന്നു. മംഗലാപുരത്തെത്തി ചരക്ക് കയറ്റാനായിരുന്നു അടുത്ത ലക്ഷ്യം. എപ്പോഴും ലോറി ഇവിടെ നിർത്താറുണ്ടെന്നും അറിയിച്ചു. രാവിലെ ഏഴ് മുപ്പത്തി ആറിന് ശരവണൻ വീട്ടുകാരുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. പത്ത് മണിയോടുകൂടിയാണ് അപകട വിവരം വീട്ടുകാർ അറിഞ്ഞത്. ശരവണന്റെ ഫോണിൽ തിരിച്ചു വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും വീട്ടുകാർ അറിയിക്കുകയായിരുന്നു. ലോറി ഉടമയെ ഉടൻ വിവരമറിയിക്കുകയും അദ്ദേഹം അപകട സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്തെങ്കിലും വിവരം ലഭിച്ചാൽ അറിയിക്കണമെന്ന് പറഞ്ഞ് ലോറി ഉടമ തിരികെ പോയി എന്നുമാണ് സെന്തിൽകുമാർ പറയുന്നത്. സ്വന്തം സംസ്ഥാനത്തെ സർക്കാർ സംവിധാനങ്ങളൊന്നും തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും അർജുനായി ഇപ്പോൾ നടക്കുന്ന തെരച്ചിലിൽ ശരവണനെയും കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷ മാത്രമാണ് സെന്തിലിനുള്ളത്. ഇതിനിടെ തിരിച്ചറിയാനാകാത്ത ഒരു മൃതദേഹം കിട്ടിയപ്പോൾ തന്റെ അമ്മയെ വിളിച്ചു വരുത്തി ഡി എൻ എ സാമ്പിൾ എടുത്തിരുന്നുവെന്നും സെന്തിൽ പറയുന്നു. അതേസമയം ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനെ കാത്തിരിക്കുകയാണ് കേരളമാകെ. കഴിഞ്ഞ ദിവസം ലോറി കണ്ടെത്തിയ സാഹചര്യത്തിൽ ക്യാബിനുള്ളിൽ അർജുൻ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നാണ് ദൗത്യസംഘം ആദ്യം പരിശോധിക്കുക. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാൽ നമ്പ്യാരുടെ നേതൃത്വത്തിൽ I B O D ഉപയോഗിച്ചുള്ള പരിശോധനയാണ് നടത്തുന്നത്. ആളുണ്ടെങ്കിൽ പുറത്തേക്ക് എത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷമാകും ലോറി ഉയർത്തുക. അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിൽ വെല്ലുവിളിയായി ഷിരൂരിൽ കനത്ത മഴ തുടരുകയാണ്. ലോറി കണ്ടെത്തിയ ഗംഗാവലി പുഴയിൽ നീരൊഴുക്ക് ശക്തമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയും പ്രദേശത്ത് ഇടവിട്ട് കനത്ത മഴ പെയ്തിരുന്നു. ഉത്തര കന്നഡ ജില്ലയിൽ കാലാവസ്ഥാ വിഭാഗം ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസത്തേതുപോലെ ശക്തമായ മഴ വീണ്ടും തുടർന്നാൽ തിരച്ചിൽ ദൗത്യം ദുഷ്കരമാകുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. കരയ്ക്കും പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലുള്ള സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം ട്രക്ക് കണ്ടെത്തിയിരുന്നത്. കരയിൽ നിന്നും നാൽപ്പത് അടി അകലെ പതിനഞ്ച് മീറ്റർ ആഴത്തിലാണ് ലോറി കിടക്കുന്നത്. കനത്ത മഴയ്ക്കൊപ്പം കാറ്റുകൂടിയെത്തിയതോടെ കഴിഞ്ഞ ദിവസം തിരച്ചിലും മണ്ണ് നീക്കലും നിർത്തിവെച്ചിരുന്നു. ഇന്ന് രാവിലെ നടത്തിയ തെരച്ചിലിൽ സി എം എ പൂനെയുടെ എംബിഗർ ഫെറോ മാഗ്നറ്റിക് ലൊക്കേറ്റർ ലോഹ സാന്നിധ്യമുള്ള മൂന്ന് സ്പോട്ടുകളാണ് കണ്ടെത്തിയത്. ഇതിൽ ക്യാബിന്റെ ഭാഗം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അധികൃതർ. അതിനിടെ ഇന്ന് ഉച്ചയോടെ അർജുന്റെ ലോറിയിൽ നിന്നെന്ന് സ്ഥിരീകരിക്കുന്ന മരത്തടികൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. വെള്ളത്തിന്റെ കുത്തൊഴുക്ക് തടയാൻ താൽക്കാലികമായി ഡാം നിർമ്മിക്കുന്ന അടക്കമുള്ള മാർഗങ്ങൾ പരിശോധിക്കുമെന്ന് രക്ഷാദൗത്യ സംഘം അതിനിടെ അറിയിച്ചിട്ടുമുണ്ട്. ഇതിനിടെയാണ് അപകട സ്ഥലത്ത് നിന്ന് എട്ട് കിലോമീറ്റർ മാറി അകലെ നിന്ന് നാല് തടികൾ കണ്ടെത്തിയതെന്ന് ലോറിയുടമ മനാഫ് പറയുകയും ചെയ്തിരുന്നു. കണ്ടെത്തിയത് അർജുന്റെ ലോറിയിലുണ്ടായിരുന്ന തടികൾ തന്നെയാണോ എന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. News desk, Keralakaumudi.